ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ചലഞ്ചാണ്. നമ്മുടെ ജാസിവി ചലഞ്ചാണ് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എത്രമാത്രം വർക്കിംഗ് ആവില്ല എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് ജാസിവി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീടിന് പുറത്ത് കൊണ്ടുവരണം ചലഞ്ച് ചെയ്ത് നോക്കാനായിട്ട്. എത്രമാത്രം വർക്കിംഗ് ആവുമോ ഇല്ലയെന്നൊന്നും അറിയാനായിട്ട് വയ്യ. എന്തായാലും നോക്കാം. വണ്ടി ആദ്യമേ പുറത്തോട്ട് കൊണ്ടുപോകാം. അതിനുശേഷം ബാക്കിയുള്ള പരിപാടികൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ട് വണ്ടി കൊണ്ട് നിർത്തുക. ഒരു വെറൈറ്റി ഒരു ചലഞ്ചാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ചലഞ്ച് ഏതായിരിക്കണം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. മാക്സിമം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സഹായിക്കുക. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്പെരിമെൻറ്റ് ഇതാണ്. ജാസി വീര കോലം ഓക്കെ ആയിട്ടാണ്, വെറൈറ്റി സ്റ്റൈലൊക്കെയാണ് നിൽക്കുന്നത്. നമുക്കിനി ആ ഒരു എക്സ്പെരിമെൻറ്റിലേക്ക് കിടക്കാം. എ കെ ഫോർട്ടി സെവൻ വെച്ചാണ് ഇന്നത്തെ എക്സ്പെരിമെൻറ്റ്. നമ്മൾ ഗ്ലാസ്സുകളൊക്കെയാണ് അടിച്ചങ്ങ് പൊട്ടിക്കുന്നത്. നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടും. ഇത് നമ്മൾ ചുറ്റിലും കറങ്ങി കറങ്ങി അടിച്ചടിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ എത്താ വെച്ചാൽ നമ്മൾ ഓരോ ബുള്ളറ്റ് നമ്മൾ വേസ്റ്റ് ചെയ്ത് ഉള്ളതല്ല, അല്ലാതെ തന്നെ നമ്മൾ ഓരോ അടിച്ചടിച്ച് അടിച്ചടിച്ച് അത് ഫുള്ള് പൊട്ടിച്ച് തവിട് പൊടിയാക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എത്രമാത്രം ബുള്ളറ്റുകളാണ് ചിലവാകേണ്ടത്. ഇപ്പം തന്നെ കത്തി തുടങ്ങി വണ്ടി. തവിട് പൊടി ആകണ്ട, പെട്ടെന്ന് അങ്ങ് തവിട് പൊടി അങ്ങ് ആവേണ്. ഇത്രയും ബുള്ളറ്റ് പവർ തന്നെ തന്നെ ഈ ഒരു ജാസി തവിട് പൊടി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ചീറ്റ് കോഡും കൂടെ മാക്സിമം അടിക്കാൻ നോക്കണം. നോക്കാൻ പറ്റിയാൽ നോക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ചീറ്റ് കോഡ് അടിച്ച് നോക്കാം. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ അടുത്ത ചീറ്റ് കോഡ് അടിക്കാം. പക്ഷേ ജാസിയുടെ പകുതി മുക്കാലും ഭാഗത്തിനൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. അപ്പോൾ അടുത്തൊരു വണ്ടിയിലെ വീഡിയോ മാറ്റി കാണാം.